അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിലെ ആഷുറായിൻ്റെയും താസുആയിൻ്റെയും ദിനരാത്രികളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നാം അദ്കാറുകൾ ചെല്ലാറുണ്ട്, സ്വലാത്തുകൾ ചെല്ലാറുണ്ട്, പരിശുദ്ധമായ ഖുർആൻ ഓതാറുണ്ട്. അങ്ങനെ ഒരുപാട് സുഹൃതങ്ങൾ, സൽപ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട് ഞാനും നിങ്ങളൊക്കെ. എന്നാൽ ഇതൊക്കെ പടച്ച റബ്ബ് സ്വീകരിക്കുമോ? സ്വീകരിക്കണം. അതിന് നാം വല്ല ആളുകളെയും, നമ്മുടെ മാതാപിതാക്കളെയോ അതല്ലെങ്കിൽ കൂട്ടുകാരെയോ നമ്മളുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ പ്രയാസപ്പെടുത്തിയിട്ട് അവരെയൊക്കെ ആക്രമിച്ചിട്ട് അവരെയൊക്കെ വേദനിപ്പിച്ചിട്ട് സ്വന്തം പൊന്നു മാതാപിതാക്കളെ നോക്കാതെ ഈ ദിക്റുകളൊന്നും ചൊല്ലിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇന്നത്തെ ദിവസം, നാളെ മുഹറം 10-ന്റെ ദിവസമാണ്. പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവരുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നവരുണ്ട്, ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്നുള്ള തവക്കുലിൻ്റെ വചനങ്ങളൊക്കെ ഉരുവിടാറുണ്ട്. ഒരുപക്ഷെ നാളെ നാം ഒരുപാട് തവണ അതൊക്കെ ചെല്ലും. അതൊക്കെ ചെല്ലുമ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വേണ്ടപ്പെട്ടവർ, എൻ്റെ അയൽവാസികൾ, എൻ്റെ കുടുംബക്കാരെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ പ്രയാസപ്പെടുത്തിയിട്ടാണ് ഞാനിതൊക്കെ ചെല്ലുന്നുണ്ട് എങ്കിൽ ഒരിക്കലും പടച്ച റബ്ബ് സ്വീകരിക്കുകയില്ല. മറിച്ച് അങ്ങനെ വല്ല പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ പോയി പൊരുത്തപ്പെടിപ്പിച്ച് അവരോട് മാപ്പ് പറഞ്ഞ് തെറ്റുകളൊക്കെ പൊരുത്തപ്പെടാൻ പറഞ്ഞിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല തെറ്റുകളൊക്കെ പൊരുത്തപ്പെടിക്കാനുള്ളൊരു മനസ്സും ഇത് ചെല്ലാനുള്ള തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.